കഞ്ഞുണ്ണിയെല്ലാം തോന്നുന്നുണ്ട് കേട്ടോ. ആ ചന്ദ്രമതി അമ്മക്ക് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു ഈ സംഭവം. ഇതിൻ്റെയൊക്കെ പേരുകളൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. പണ്ടൊക്കെ ഇതിൻ്റെ പേരുകൾ ഉമ്മയും പെങ്ങന്മാരൊക്കെ പറഞ്ഞ് അറിയായിരുന്നു. തോരനുണ്ടാക്കുന്ന സംഭവമാണത് അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. കളിക്കുമ്പോഴൊക്കെ ഉപയോഗിച്ചിരുന്നു. അത് കഴിക്കുമെന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ കുറേ മഞ്ഞപ്പൂമ്പാറ്റകൾ ഇങ്ങനെ പാറി പാറി നടക്കുന്നുണ്ട്. കുറേ കുഞ്ഞു മഞ്ഞപ്പൂമ്പാറ്റകൾ കണ്ടില്ലേ? കുഞ്ഞു മഞ്ഞപ്പൂമ്പാറ്റകളാണ് ഇങ്ങനെ പാറി പാറി നടക്കുന്നത്. അതുപോലെ ഇവിടെ വേറെ എന്തൊക്കെയോ മറ്റേ കുറുന്തോട്ടിയൊക്കെ കണ്ടു ഞാൻ അപ്പുറത്തെ സൈഡിൽ കുറുന്തോട്ടി. പിന്നെ ഇതാ ഇങ്ങനെ മഞ്ഞ പൂ വിരിച്ചിട്ട് നേരത്തെ ബിന്ദു എന്തോ ഇതിന് പേര് പറഞ്ഞു, അതിൻ്റെ പേര് ഞാൻ മറന്നു വീണ്ടും. ഇവിടെ ഇങ്ങനെ അറ്റത്ത് ഈ ഒരു വീടുണ്ട്. ഇതിൽ ആൾ താമസം ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. നല്ല രസമല്ലേ ഇങ്ങനെ ഈ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്നത് കണ്ടില്ലേ? പ്രകൃതിക്ക് നമ്മൾ പ്രകൃതിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് നൽകുന്നൊരു പ്ലേസാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ ഒരു വീട് മഴക്കാലത്ത് വെള്ളം പൊങ്ങുന്ന സമയത്തൊക്കെ ഇത് സീനാണ്. എന്നാൽ പോലും എനിക്ക് ഏറ്റവും ഇഷ്ടം, ഭയങ്കര ഇഷ്ടമുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് നിങ്ങൾക്ക്. ഞാനിങ്ങനെ ഹായ് വൈബ് welcome. ഇത് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ചെറിയൊരു സ്ഥലമാണ്. അപ്പം മക്കളെ മദ്രസയിലേക്ക് വിട്ടു വന്നപ്പോൾ ക്ലിയർ ആണല്ലോ അല്ലേ? നമ്മളെ വീഡിയോ ക്ലിയർ ആണല്ലോ. മദ്രസയിലേക്ക് ഇങ്ങനെ വിട്ടു വന്നപ്പോൾ എൻ്റെ പഴയ കാലങ്ങളിൽ, കുട്ടിക്കാലങ്ങളിൽ അല്ലെങ്കിൽ പ്രവാസങ്ങളിൽ നിന്ന് വരുമ്പോഴൊക്കെ ഹൊറർ ഫീൽ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ രാത്രിയൊക്കെ തനിയെ വരാൻ പേടിയുള്ളവർക്കൊക്കെ പേടിക്കാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. ഈ ചുറ്റുവട്ടത്ത് കണ്ടില്ലേ, അങ്ങൊരു ദൂരെ വരെ കണ്ണെത്തും ദൂരെ വരെ ഒന്നും ഒരു സംഭവങ്ങളും ഇല്ല, ഒരു വീടോ ആളോ കാര്യങ്ങളോ ഒന്നുമില്ല. തനിയെ ഇങ്ങോട്ട് വരാൻ പേടിയുള്ളവർക്ക് ഹൊറർ ഫീലൊക്കെ ഉണ്ടാകുന്ന ഒരു സംഭവം തന്നെയാണ്. ഇവിടെ ഒരു ഒറ്റപ്പെട്ടൊരു ചെറിയ വീടുണ്ട്. ഇതിൽ ആൾ താമസമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഡിഷിൻ്റെതൊക്കെ കാണുന്നുണ്ട്. ഇത് കണ്ടല്ലോ, ഈ ഒരു മാവ്, അതുപോലെ അവിടെ ഒരു ഉങ്ങ്, പിന്നെ കുറേ തെങ്ങിൻ തോപ്പ്, കശുമാവിൻ്റെ മരമാണത്. അതിൻ്റെ അപ്പുറത്ത് മാവുണ്ട്. പുളിമരം, പുളി നല്ലോണം കായ്ച്ച് നിൽക്കുന്നുണ്ട് പുളിമരത്തിൽ കേട്ടോ. ജോയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ജോയിൻ ചെയ്തോ, വൈബ് ടുഗദറിൽ ജോയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ജോയിൻ ചെയ്തോളൂ. മണ്ടരി പിടിച്ച് ഇടിമിന്നലേറ്റ കുറേ തെങ്ങുകളുണ്ട്.
ഗോസ്റ്റ് സ്റ്റോറി ഇഷ്ടമാണ് എനിക്ക്. ഗോസ്റ്റ് സ്റ്റോറി ആയിട്ടൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. ആയിവ അടിപൊളി ഒരു പൊന്മാനിരിക്കുന്നുണ്ട് അവിടെ, മൈന പറന്നു പോകുന്നുണ്ട്. ഗോസ്റ്റ് സ്റ്റോറി പറയാനൊന്നുമില്ല. ആർക്കാ ജോയിൻ ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ജോയിൻ ചെയ്തോളൂ കേട്ടോ. ടുഗദർ ലിങ്ക് ഇട്ടിട്ടുണ്ട് ഞാൻ നമ്മുടെ പോസ്റ്റിൽ. പുളി പൂത്ത് നിൽക്കുന്നത് കാണുന്നുണ്ടോ നിങ്ങൾ? കായ്ച്ചു നിൽക്കുന്നത് ക്ലിയർ ഉണ്ടോ? പുളി കായ്ച്ച് ഇങ്ങനെ നിറയെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പുളി കിട്ടും. ANA ANG, welcome ANG. എന്താണ് വിശേഷം? ആൻജിയുടെ പേരെന്തായിരുന്നു? നല്ല പ്ലേസ്, thank you. ഇത് നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഒരു 5 മിനിറ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. ഒരു പൊന്മാനും പറന്നു പോയി എന്നെ കണ്ടപ്പോൾ. എന്തുകൊണ്ട് എല്ലാവരും എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ പറന്നു പോകുന്നു? എൻ്റെ ശബ്ദത്തിൻ്റെയാണോ എൻ്റെ രൂപത്തിൻ്റെയാണോ? എല്ലാമുണ്ട്. അതെ, എല്ലാം ഉണ്ട് ഇവിടെ, ഇങ്ങനെ എല്ലാം ഉണ്ട്. ഈ പ്രകൃതിയിലൂടെ നമ്മൾ നടക്കുമ്പോൾ ഒരുപാട് ഒരുപാടുണ്ട്. അങ്ങ് അപ്പുറത്ത് അറ്റത്ത് ദൂരത്തെ ഒരു വീടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം ദൂരം ഇങ്ങോട്ട് നടന്നു. അവിടെ വല വീശുന്ന ചേട്ടന്മാരുണ്ട്. ഇവിടെ വേറൊരു സംഭവം കൂടെ ഉണ്ട് ചന്ദ്രമതി അമ്മേ. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഈ സംഭവത്തിൻ്റെ പേരെന്താണെന്നറിയോ? ഇതും അതുപോലെ എന്തോ ഒരു സാധനമാണ്. ഞാൻ ചാവക്കാട് ഗുരുവായൂർ കേട്ടോ, തൃശ്ശൂർ ഡിസ്ട്രിക്ട് ഗുരുവായൂർ പാവറട്ടി പാലുവായി എന്ന് പറയും. ഇത് പക്ഷേ തൈക്കാടാണ്. പാവറട്ടിയിൽ നിന്ന് ചിറ്റാട്ടുകര വഴിയിലൂടെ വന്ന് തൈക്കാടേക്ക് വരുന്ന വഴിയിലൂടെയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ ഇതിപ്പോൾ എത്ര മണി? 5:40, 6, 6:10 വരെ ഞാനിവിടെ ഇങ്ങനെ നടക്കും.